Hosangadi Peace Creative English Medium Central സ്കൂളിൽ പീസ് ടാലന്റ് ഹണ്ട് പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
കഴിഞ്ഞ 17 വർഷമായി വിദ്യാഭ്യാസ മേഖലയിലെ നിറസാന്നിധ്യമായ ഹൊസങ്കടി Peace Creative English Medium Central സ്കൂളിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവുകളിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ നാഴികക്കല്ലുകൾ സൃഷ്ടിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പീസ് ടാലന്റ് ഹണ്ട് സാംസ്കാരിക പരിപാടി സ്കൂളിൽ സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വിദ്യാർത്ഥികൾ വിവിധ കലകൾ പ്രദർശിപ്പിക്കുകയും പ്രേക്ഷകരുടെ പ്രശംസ നേടുകയും ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൽ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Well planned means you have to understand to develop each person, each person's personality. That should happen scientifically as well as psychologically. And when we consider about health and social interaction, all we have to consider. We are generating here the global citizen.
തുടർന്ന് ഖുറാൻ പാരായണ മത്സരം, പ്രസംഗം, ഗാനാലാപനം, നാടകം, കവിത, ചിത്രരചന, കരാട്ടെ പ്രകടനം തുടങ്ങി വിവിധ സാംസ്കാരിക പരിപാടികൾ വിദ്യാർത്ഥികൾ വേദിയിൽ അവതരിപ്പിച്ചു. വിനോദത്തോടൊപ്പം തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ച ഈ പരിപാടി വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം പകരുന്നതായി മാറി. ഇതോടൊപ്പം കലയുടെ പ്രാധാന്യത്തെക്കുറിച്ചും വൈവിധ്യമാർന്ന കഴിവുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും മത്സര അന്തരീക്ഷത്തിൽ എങ്ങനെ മികവ് കൈവരിക്കാമെന്നതിനെക്കുറിച്ചും ഒരു അവബോധം കൂടി വിദ്യാർത്ഥികളിൽ പരിപാടി പകർന്നു നൽകി. സ്കൂൾ കോർഡിനേറ്റർമാരായ ഫാത്തിമ റോഷ്നി, റാഷിദ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. School chairman Abdul Rahman Arimala, account manager Muhammad Kallayi, school അധ്യാപകർ എന്നിവരുൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.